ഹായ് കുട്ടീസ്, ഒരു ചെറിയ ഷൂട്ടിംഗ് വീഡിയോ കണ്ടാൽ ഇത് നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത ഷൂട്ടിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അതിനകത്ത് കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സെറ്റ് മുണ്ടിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ നമ്മളെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിക്സെല്ലാം ആഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ കൂടി ഇടാമെന്ന്. ഇത് ഇതാണ് നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിലാണ് വന്നത് കേട്ടോ. ആ, ഇത് പാലമുക്കിലാണ്, ഉം, കൊല്ലം കൊട്ടിയം പാലമുക്ക്. ഇത് ഇതാണ് നമ്മുടെ പിക്സ് വന്നിട്ട് സെറ്റും മുണ്ടും വന്നിട്ട് ആദ്വിക ബൈ അഞ്ജലി എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല സെറ്റ് സെറ്റ് മുണ്ട് നേരിയതുമായിരുന്നു. ക്വാളിറ്റി വൈസും അടിപൊളിയായിരുന്നു. ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നായിരുന്നു ഞാൻ പെയർ ചെയ്തിരുന്നത്. പിന്നെ വേറൊരു സെറ്റ് സാരിയും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് അവരുടെ പേജ്, നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് പിക്സ് ഇഷ്ടപ്പെട്ടോ എന്ന് എന്തായാലും പറയാം കേട്ടോ. നമ്മുടെ ക്യാമറാമാൻ വന്നിട്ട് ടൂണിമോളാണ് കേട്ടോ. ആ, നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അവൾ തന്നെയാണ് നമ്മൾ മിക്ക മിക്ക ഷൂട്ടുകളും നമുക്ക് എടുത്തു തരാറ്. പിന്നെ അല്ലാതെ ഇത്തിരി ഹെവി ആയിട്ടൊക്കെ ഉള്ളത് മാത്രമാണ് നമ്മൾ പുറത്ത് ക്യാമറാമാനെ വെച്ചെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് പിക്സൊക്കെ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.